സിനിമ, ചലച്ചിത്രം എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിലെ ഏറ്റവും വിപ്ലവകരമായ ഒരു കലാരൂപമാണ്. നമ്മുടെ സാമൂഹിക കാഴ്ചപ്പാടുകളെ ദൃശ്യവൽക്കരിക്കുന്നതിൽ തീർച്ചയായിട്ടും സിനിമയ്ക്കുള്ള ഒരു വലിയ പങ്ക് നമുക്കൊരിക്കലും വിസ്മരിച്ച് കാണാൻ സാധിക്കില്ല. അത്തരത്തിലുള്ള രണ്ട് സിനിമകൾ, ഈ കാലഘട്ടം ആവശ്യപ്പെടുന്ന രണ്ട് പ്രമേയങ്ങൾ ആസ്പദമാക്കിയുള്ള രണ്ട് സിനിമകൾ പുറത്തിറങ്ങുകയാണ്. ഇതിന്റെ സംവിധായകനും നിർമ്മാതാവ് ഇരിഞ്ഞാലക്കുട കല്ലേറ്റുങ്കര സ്വദേശിയും സാമൂഹിക ഇടപെടൽ നടത്തുന്ന ഷാജു വാലപ്പൻ എന്ന് പറയുന്ന വ്യക്തിയാണ് ഇതിന്റെ നിർമ്മാതാവ്. ഒന്നാമത്തെ സിനിമ നിഴൽ വ്യാപാരികൾ എന്ന് പറയുന്ന സിനിമയാണ്. ഷാജു വാലപ്പൻ നിർമ്മാതാവും സംവിധായകനുമായി കടന്നുവരുന്ന സിനിമയാണ് നിഴൽ വ്യാപാരികൾ. ഇതിന്റെ സ്ക്രിപ്റ്റ് ചെയ്തിട്ടുള്ളത് ഒട്ടനവധി ദേശീയ പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള സിദ്ദിഖ് പരവൂർ എന്ന് പറയുന്ന സംവിധായകനാണ്. ഒരു ദളിത് യുവാവിന്റെ കഥയാണ് ഇതിൽ പറയുന്നത്. സർക്കാർ ജോലി കിട്ടുന്ന ദളിത് യുവാവ് സർക്കാർ ജോലിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞതിന് ശേഷം ആ യുവാവ് ജാതീയ പശ്ചാത്തലത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളാണ് ഈ സിനിമയിൽ പറയുന്നത്. രണ്ടാമത്തെ സിനിമ മുസ്ലിം പശ്ചാത്തലമുള്ള ഒരു കുടുംബത്തിൽ ഒരു യുവാവിന്റെ കഥയാണ്. ഡോക്ടറാവാൻ ഏറെ ആഗ്രഹിക്കുന്ന ഒരു യുവാവ്, എന്നാൽ മുസ്ലിം യാഥാസ്ഥിക പശ്ചാത്തലമുള്ള കുടുംബത്തിൽ പിതാവ് ഈ മകനെ പുരോഹിതനാക്കാൻ ശ്രമിക്കുന്നു. യാഥാസ്ഥികതയും പ്രതീക്ഷയും തമ്മിലുള്ള ഒരു വലിയ ഫൈറ്റിംഗ് ആണ് ഈ രണ്ടാമത്തെ സിനിമയിൽ കാണുന്നത്. രണ്ടാമത്തെ സിനിമയുടെ നിർമ്മാതാവും ഷാജു വാലപ്പൻ തന്നെയാണ്. ഇതിന്റെ സംവിധാനം നിർവഹിച്ചിട്ടുള്ളത് സിദ്ദിഖ് പരവൂറാണ്. ഈ രണ്ട് സിനിമകളുമായി ബന്ധപ്പെട്ട് ഒരു പത്രസമ്മേളനം എറണാകുളത്ത് വെച്ച് നടന്നു. ഈ പത്രസമ്മേളനത്തിൽ J Face റിപ്പോർട്ടർ ചോദിച്ച ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം, എന്തുകൊണ്ടാണ് ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിൽ ജാതീയപരമായ ഉച്ചനീചത്വങ്ങളെക്കുറിച്ചുള്ള സിനിമകൾ സൃഷ്ടിക്കപ്പെടുമ്പോൾ അതിൽ ഒന്നുകിൽ ഒന്ന് ദളിത്, അതല്ലെങ്കിൽ രണ്ടാമത് ഇസ്ലാമിക് പശ്ചാത്തലമുള്ള സിനിമകൾ, എന്താണ് ഈ രണ്ട് കാസ്റ്റുകളെ നിങ്ങൾ സെലക്ട് ചെയ്യുന്നത്? ഈ ദളിത് വിഭാഗവും ഇസ്ലാമിക് പശ്ചാത്തലമുള്ള സിനിമകളുമാണ് ഈ ജാതീയ ഉച്ചനീചത്വങ്ങൾ അല്ലെങ്കിൽ യാഥാസ്ഥികപരമായിട്ടുള്ള ഉച്ചനീചത്വങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള സിനിമകൾ എന്തുകൊണ്ട് പ്രമേയമാകുന്നു എന്നാണ് സിദ്ദിഖ് പരവൂരിനോട് J Face റിപ്പോർട്ടർ ചോദിച്ച ചോദ്യം. എന്നാൽ അതിന് വളരെ വിപ്ലവകരമായിട്ടൊരു മറുപടിയാണ് സംവിധായകൻ പറഞ്ഞത്. തീർച്ചയായിട്ടും ഈ കാലഘട്ടത്തിൽ ചർച്ചപ്പെടേണ്ട ഒരു സംഭവമാണ്. ഈ കാലഘട്ടത്തിലും ഇപ്പോഴും ജാതീയ ഉച്ചനീചത്വങ്ങൾ നിൽക്കുന്നു. യാഥാസ്ഥികമായിട്ടുള്ള പല മത ആശയങ്ങളും യാഥാസ്ഥികമായ സങ്കുചിത ചിന്താഗതികളും ഇപ്പോൾ നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ സിനിമ കാലഘട്ടം ആവശ്യപ്പെടുന്ന രണ്ട് പ്രമേയങ്ങളാണ്. ഇരിഞ്ഞാലക്കുട കല്ലേറ്റുങ്കര സ്വദേശിയായിട്ടുള്ള ഷാജു വാലപ്പനാണ് ഇതിന്റെ നിർമ്മാതാവ്. സംവിധായകൻ സിദ്ദിഖ് പരവൂരാണ്. ഈ രണ്ട് സിനിമകളും അധികം താമസിക്കാതെ തന്നെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തും. എന്തായിരുന്നാലും ഇതുമായി ബന്ധപ്പെട്ട പത്രസമ്മേളനത്തിൽ J Face റിപ്പോർട്ടർ ചോദിച്ച ചോദ്യവും അതിനുള്ള സംവിധായകന്റെ മറുപടിയിലേക്കും നമുക്ക് കടന്നില്ല.
ഏത് സിനിമയുടെയും ഒരു പ്രമേയം വളരെ പ്രസക്തമാണല്ലോ. ഇതിൽ രണ്ട് സിനിമകളുടെയും പ്രമേയങ്ങൾ, ഒന്ന് ഒരു സർക്കാർ ജോലിയിൽ പ്രവേശിക്കുന്ന ഒരു യുവാവ് നേരിടുന്ന ജാതീയപരമായ ചോദ്യം, മറ്റൊന്ന് സൊലീഹ് എന്ന് പറയുന്ന സിനിമയിൽ വരുന്നതും യാഥാസ്ഥികത്വവും പ്രതീക്ഷയും തമ്മിലുള്ളൊരു സംഭവമാണ്. ഞാൻ ചോദിക്കുന്നത്, ഈ കാലഘട്ടത്തിൽ ഇത്തരം ആശയങ്ങൾ വരുമ്പോൾ അവിടെ കടന്നു വരുന്ന രണ്ട് കാസ്റ്റുകളാണ്, ഒന്ന് ദളിത് കാസ്റ്റും ഒന്ന് ഇസ്ലാം കാസ്റ്റും. എന്തുകൊണ്ടാണ് ഈ രണ്ട് കാസ്റ്റുകൾ പ്രത്യേകം സെലക്ട് ചെയ്ത് ഇങ്ങനെ ഒരു തീമിലേക്ക് വരാൻ അങ്ങനെ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ?
ഞാൻ ഈ സിനിമയ്ക്ക് പ്രമേയമാക്കിയ കഥാപാത്രത്തെ ഞാൻ രൂപപ്പെടുത്തിയത് അംബേദ്കർ എന്നുള്ള ആ ഒരു കൺസെപ്റ്റിൽ നിന്നാണ്. അപ്പൊ അദ്ദേഹമൊക്കെ ആ സൊസൈറ്റിയിൽ ഇത്രയും അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം നേടിയിട്ടും അനുഭവിച്ച വല്ലാത്ത പ്രതിസന്ധിയുണ്ട്. ഇത് സത്യത്തിൽ രോഹിത് വെമുല, നിങ്ങൾക്കറിയാം, രോഹിത് വെമുല എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ആത്മഹത്യ ഉണ്ടോ? കാരണം അത് ഈ ജാതി വ്യവസ്ഥ അതിനെക്കുറിച്ച് തിരിച്ചറിയുന്ന മനുഷ്യന്മാർക്ക് മാത്രമേ പ്രശ്നം വരുള്ളൂ. 100 വർഷം മുമ്പ് നാരായണ ഗുരുവും അല്ലെങ്കിൽ അയ്യങ്കാളിയും സഹോദര അയ്യപ്പനും അല്ലെങ്കിൽ പൊയ്കയിൽ അപ്പച്ചൻ, അങ്ങനെ ഒരുപാട് സാംസ്കാരിക സാമൂഹ്യ പ്രവർത്തകർ ചെയ്തു വെച്ച പ്രവർത്തികളിൽ നിന്നും എത്രത്തോളം മുമ്പോട്ട് പോയിട്ടുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം, ഗുരുവായൂർ അമ്പലത്തിൽ ഒരു പാചകക്കാരനെ ക്ഷണിക്കുമ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പാചക കലയിൽ ബിരുദം നേടിയ 10 വർഷം പ്രവൃത്തി പരിചയമുള്ള ഒരാളെ വിളിക്കുന്നതിന് പകരം ഒരു മലയാള ബ്രാഹ്മണൻ വേണമെന്ന് നിർബന്ധം പിടിക്കുന്നു. അപ്പൊ നമ്മൾ എവിടെയാണ് നിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു പിക്ചർ അതിലുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള നമ്മുടെ സൊസൈറ്റിയിലെ ചിന്തകളാണ് ഈ നിഴൽ വ്യാപാരികൾ. ഇവരെ നമുക്ക് കാണാൻ കഴിയാത്തതുകൊണ്ടാണ് ഇവര് നിഴൽ വ്യാപാരികൾ എന്നുള്ള പേര് നമുക്ക് കൊടുക്കുന്നത്. ഈ വ്യവസ്ഥയെ നമുക്ക് നേരിട്ട് കാണാൻ കഴിയില്ല. അതുകൊണ്ടാണ് അത് അവർ നിഴൽ വ്യാപാരികൾ എന്നുള്ള രീതിയിൽ നമ്മൾ നാമകരണം ചെയ്തത്. രണ്ടാമത്തെ കഥയുടെ ഇത് പറയുകയാണെങ്കിൽ, മുസ്ലിം സൊസൈറ്റിയിൽ നടക്കുന്ന വളരെ വളരെ ശക്തമായ രീതിയിൽ ഈ അടുത്ത കാലത്തായി വന്നിരിക്കുന്ന ഒരു പ്രവണതയാണ് സോഷ്യൽ മീഡിയയുടെ വരവോടുകൂടി നിങ്ങൾക്കെല്ലാവർക്കും അറിയാൻ കഴിയും. അതായത് ഏതെങ്കിലും ഒരു മഹാന്റെയൊക്കെ പേര് പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് വല്ലാത്ത, അതായത് നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിലൊക്കെ പെട്ടിട്ടുണ്ടാവും, പ്ലെയിൻ പിടിച്ചു നിർത്തുന്ന ആൾക്കാർ, ട്രെയിൻ പിടിച്ചു നിർത്തുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെ സൊസൈറ്റിയിൽ ആ ഒരു ഇസ്ലാം എന്ന് പറഞ്ഞ ഐഡിയോളജിയെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന കുറേ പണ്ഡിത സമൂഹങ്ങൾ വരികയും അവരുടെ കൂടെ കുറേ ആളുകൾ കൂടുകയും അങ്ങനെ അവരെ ഒരു സൊസൈറ്റിയെ അവരെ പിന്നോട്ടടിക്കുകയും ചെയ്യുന്ന വലിയൊരു സംഘം പ്രവർത്തിക്കുന്നു. അപ്പൊ അതിനെതിരെ നമ്മൾ പ്രതികരിക്കേണ്ടതുണ്ട്. അതാരും പ്രതികരിക്കാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പലപ്പോഴും രാഷ്ട്രീയമായിരിക്കും. ഉദാഹരണമായിട്ട് ഒരു പണ്ഡിതൻ പ്രവാചകന്റെ ഇതെന്ന് പറയുന്ന ഒരു മുടി കൊണ്ടുവരുന്നു. എന്നിട്ട് ആ മുടി വെള്ളത്തിൽ ഇട്ടിട്ട് അത് കന്നാസിലാക്കി വിൽക്കുന്നു. അപ്പൊ ഞാനൊരു വേറെ പണ്ഡിതനോട് പറഞ്ഞു, അദ്ദേഹം ജനനന്മ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ നമ്മൾ മൊത്തം വെള്ളം എടുക്കുന്ന ആലുവപ്പുഴയിൽ നിന്നാണ് ഇപ്പൊ നമ്മുടെയൊക്കെ വെള്ളം വരുന്നത്. ആ ടാങ്കിൽ കൊണ്ടുപോയി മുക്കിയാൽ മതിയില്ലേ? മുഴുവൻ ആളുകൾക്കും അതിൻ്റെതായ ഒരു ഐശ്വര്യമൊക്കെ ഉണ്ടാവും. അത് ഞാൻ പറയുന്ന ഇപ്പൊ അത്തരത്തിലെ ആളുകളെ ചൂഷണം ചെയ്യുന്ന വലിയൊരു സംഘം, ഗൂഢസംഘം ഇവിടെ പ്രവർത്തിക്കുന്നു. അപ്പൊ അതിനെതിരെ പ്രതികരിക്കണം. അത് ശരിക്കും ഇസ്ലാം അല്ലാതെ, ഞാനൊരു മതവിശ്വാസിയാണ്, ഒരു ഇസ്ലാം മതവിശ്വാസിയാണ്. പക്ഷെ ഞാൻ പഠിച്ച ഇസ്ലാമിലൊന്നും അതില്ല, അങ്ങനെ സംഭവമില്ല. അപ്പൊ ആ തെറ്റായ രീതിയിൽ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന എന്തിനെതിരെയും പ്രതികരിക്കാൻ കഴിയാതിരിക്കുന്ന ഒരവസ്ഥ, അതാണ് കലാകാരൻ ഉണ്ടാവുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് മമ്മൂട്ടിയുടെ ഡയലോഗ് ഞാൻ പറയാം. രാജമാണിക്യം എന്ന സിനിമയിൽ മമ്മൂട്ടി പറയുന്നുണ്ട്, മൊട കണ്ടാൽ ഇടപെടും. അപ്പോൾ മൊട കണ്ടാൽ ഇടപെടും.